ഉള്ളവരെ, ഇവിടെ നിലാവിൽ തായമ്പക അവതരിപ്പിച്ചത് കലാമണ്ഡലം വിവേകിന്റെ നേതൃത്വത്തിലാണ്. വിവേകിനെ കൂടാതെ രാഹുൽ അരവിന്ദും സാഗറും ഉണ്ടായിരുന്നു. ഇവരെ മൂന്ന് പേർക്കും സംഘാടക സമിതിയുടെ പേരിലും അതുപോലെ ഇവിടെ ചേർന്നിട്ടുള്ള പ്രതിനിധികളുടെ പേരിലും KSSPയുടെ പേരിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
സുഹൃത്തുക്കളെ, പതാക ഉയർത്തുന്നതിന് വേണ്ടി എല്ലാവരും കൊടിമരത്തിന് ചുറ്റും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
KSSPU സിന്ദാബാദ്.
KSSPU സിന്ദാബാദ്.
പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെയേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ 33-ാമത്, 33 വയസ്സെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി യൗവനത്തിന്റെ മൂർധന്യാവസ്ഥയിലാണ്. 92 ഈ പ്രസ്ഥാനം രൂപപ്പെട്ട് 32 വർഷം കഴിഞ്ഞ് 33 വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഈ വർഗത്തിന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് നമ്മുടെ എന്നുള്ള കാര്യം എനിക്ക് നിങ്ങൾക്ക് ഒരേ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പെറ്റുവീണ് 90 തികയുന്നതിന് മുമ്പ് വർഗത്തിന്റെ ന്യായമായ ഒരാവശ്യത്തിന് വേണ്ടി നിരാഹാര സത്യാഗ്രഹം അടക്കം നടത്തുവാൻ ആർജവം കാണിച്ച, തന്റേടം കാണിച്ച മഹത്തായ ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ദീർഘമായി സംസാരിക്കുവാൻ നിർബന്ധിതനാകാമെന്നുള്ളതുകൊണ്ട് ബോധപൂർവം ആ വിഷയത്തിൽ ഞാൻ കടന്നു പോവുകയാണ്. ഇതിന് മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉള്ള മൂല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ധാർമ്മികതയാണ്, മനുഷ്യത്വമാണ്. മണ്ണിന്റെ മണമുള്ള ദേശീയ ബോധമുള്ള ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സഹജീവികളെ കൂട്ടി നിർത്തിക്കൊണ്ട് അവരുടെ പ്രയാസങ്ങളിൽ അവരെ സഹായിക്കുവാനുള്ള എല്ലാ ആർജവത്വവും കാണിച്ചുകൊണ്ട് വലുതായിക്കാരമില്ലാതെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടന്നിറങ്ങുന്ന പട്ടിണി കേക്കുവായടക്കമുള്ള അടിസ്ഥാന വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന മഹത്തായ പാരമ്പര്യമുള്ള ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളുടെ പട്ടികയിലേക്ക് കടന്നാൽ വീണ്ടും മണിക്കൂറെടുക്കാമെന്നുള്ളതുകൊണ്ട് ബോധപൂർവം ഞാൻ വിഷയത്തിലേക്ക് കടക്കുക. നമുക്കൊട്ടേറെ ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്യുവാൻ, നേടിയെടുക്കുവാനുള്ള ശക്തമായ പോരാട്ടങ്ങളുമായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും. യാതൊരു ആശങ്കയും ആർക്കും വേണ്ട. നമ്മുടേതായ ഒരു ആവശ്യവും ഒരു തരവും അടിയറ വയ്ക്കുവാൻ തയ്യാറാകാതെ ശക്തമായി മുന്നോട്ട് പോവുക. 33-ാം സംസ്ഥാന സമ്മേളനത്തിൽ തുടക്കം കുറിക്കുന്നു. ഒട്ടേറെ ചർച്ചകളും കാര്യങ്ങളും നടക്കും, ഒട്ടേറെ തീരുമാനങ്ങളുണ്ടാകും. ആ തീരുമാനങ്ങൾ നടപ്പാക്കാനുള്ള തന്റേടത്തോടുകൂടി, അഭിമാനത്തോടുകൂടി, നട്ടെല്ലിന്റെ മുകളിലത്തെ തല നിവർത്തി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. നമ്മുടെ നീലപ്പതാക, നമ്മുടെ അഭിമാനത്തിന്റെ ചിഹ്നം, അത് ആകാശമുട്ടി പറക്കുവാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ പതാക ആകാശത്തേക്ക് എല്ലാവർക്കും.
KSSPU സിന്ദാബാദ്. 33-ാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
33-ാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.